സി പി ഐ അറയ്ക്കപ്പടി ലോക്കൽ സമ്മേളനം ഇരുപത്തി ആറ് ഇരുപത്തേഴ് തീയതികളിൽ നടന്നു. സമ്മേളനത്തിന് മുന്നോടിയായി വിവിധ കലാരൂപങ്ങളുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടെ പ്രകടനവും ഉണ്ടായിരുന്നു. സി പി ഐ ജില്ലാ കൗൺസിൽ അംഗം അഡ്വക്കേറ്റ് അയ്യൂബ് ഖാൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഇരുപത്തഞ്ചാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായി അറയ്ക്കപ്പടി ലോക്കൽ സമ്മേളനം ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് തീയതികളിൽ നടന്നു.
മൈലി പെണ്ണിനെ നാടറിഞ്ഞുള്ളൊരു കല്യാണം, നല്ല കൊട്ടും കുരവയും മേളത്തിലുള്ളൊരു കല്യാണം.
സമ്മേളനത്തിന് മുന്നോടിയായി മേപ്രത്തുപടി മദ്രസ കവലയിൽ നിന്നും ആരംഭിച്ച പ്രകടനത്തിൽ വിവിധ കലാരൂപങ്ങളും വാദ്യമേളങ്ങളും നൂറുകണക്കിന് പ്രവർത്തകരും അണിചേർന്നു.
ഒരു ദശകമിവിടെ ഇതു വിട ചൊല്ലി മറയുന്നു ഒരു പൂമരക്കാറ്റു പെയ്ത പോലെ. ഒരു ദശകമിവിടെ ഇതു വിട ചൊല്ലി മറയുന്നു ഒരു പൂമരക്കാറ്റു പെയ്ത പോലെ. നിറയെ ചുവന്ന പൂക്കൾ, പാതയിൽ സമരങ്ങൾ തൻ മുദ്രകൾ. നിറയെ ചുവന്ന പൂക്കൾ, പാതയിൽ സമരങ്ങൾ തൻ മുദ്രകൾ. ഓർക്കൂ സഖാവേ സഹോദരാ, നാം കേട്ട ദീർഘമുദ്രാവാക്യം. തോൽക്കയില്ല, തോൽക്കുവാനോ മനസ്സില്ല, തോറ്റുവെങ്കിൽ തോറ്റുകാലം. കേൾക്കൂ സഖാവേ, ചരിത്രമേൽപ്പിക്കുന്ന വാക്കുകൾ പാടി നാമെന്നും. ഒരു ദശകമിവിടെ ഇതു വിട ചൊല്ലി മറയുന്നു ഒരു പൂമരക്കാറ്റു പെയ്ത പോലെ. നിറയെ ചുവന്ന പൂക്കൾ, പാതയിൽ സമരങ്ങൾ തൻ മുദ്രകൾ.
നിറയെ ചുവന്ന പൂക്കൾ, പാതയിൽ സമരങ്ങൾ തൻ മുദ്രകൾ. ഒരു വരൾ മണ്ണിലൊരു ഹരിതവരമായി നാം വിളയിച്ചു വിജ്ഞാനഭൂമി. അതിൽ നാം വിതച്ച സ്വപ്നത്തിന്റെ വിത്തുകൾ, അതിൽ നാം നനച്ച വേർപ്പുപ്പിൻ പ്രതിജ്ഞകൾ, അതു തഴച്ചും കുലച്ചും കായ്ച്ചുമിന്നിത അതിനിന്നു നമ്മൾ കാവൽക്കാർ. നിറയെ ചുവന്ന പൂക്കൾ, പാതയിൽ സമരങ്ങൾ തൻ മുദ്രകൾ. നിറയെ ചുവന്ന പൂക്കൾ, പാതയിൽ സമരങ്ങൾ തൻ മുദ്രകൾ.
സി പി ഐ ജില്ലാ കൗൺസിൽ അംഗം അഡ്വക്കേറ്റ് അയൂബ് ഖാൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ കാലം വല്ലാത്തൊരു കാലമാണ്. ആ കാലം പഴയ പോലെ സ്വരുമയുടെ കാലമല്ല, പഴയ പോലെ എന്താ പറയാ ചേർച്ചയുള്ളൊരു കാലമല്ല. മറിച്ച് ജാതിയും മതവും മതചിന്തകളും വംശീയതയും ഒക്കെ കൂട്ടി കൂട്ടിക്കലർത്തി നമ്മുടെ ഇടയിലേക്ക് നമ്മളറിയാതെ ആരോ വിഷം കലർത്തുക. പെരിയാറിലെ മലിനീകരണം നടത്തണ പോലെയാണ്. പെരിയാറിലങ്ങനെ നമ്മുടെ നമ്മുടെ സ്വന്തം നദിയാണല്ലോ പെരിയാർ, അല്ലെങ്കിൽ പുഴ, അല്ലെങ്കിൽ കുളം. അവിടെ മാലിന്യം ഇട്ടാൽ അത് മെല്ലെ ഒഴുകി എല്ലാവർക്കും കിട്ടും എന്ന് പറയുന്നത് പോലെ നമ്മുടെ മനസ്സിലേക്ക് നമ്മൾ അറിയാതെ, നമ്മുടെ നാട്ടിൽ നമ്മൾ അറിയാതെ ഈ മതവും ജാതിയും വംശീയതയും വർഗീയതയും കൊണ്ടുവരണ ഒരു കാലം ഇതിനു മുമ്പ് ഇത്ര പെരുക്കത്തിൽ ഉണ്ടായിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, വല്ലാത്ത കാലത്താണ് നമ്മുടെ പാർട്ടി സംഘടനാ സമ്മേളനം നടക്കുന്നത്. മാത്രമല്ല, ജീവിക്കാൻ വയ്യാത്തൊരു സാഹചര്യത്തിലേക്ക് എത്തി. നോക്കൂ, മലയാളിക്ക് വലിയ ദാരിദ്ര്യമില്ല. അപ്പൊ നമ്മുടെ ഗവൺമെന്റ് പറഞ്ഞ അതിദാരിദ്ര്യം ഇല്ലാത്തൊരു കാലം നമ്മള്. നമുക്ക് വീടുണ്ട്, നമുക്ക് അത്യാവശ്യം ജീവിക്കാനുള്ള ഉപാധികളുണ്ട്, പട്ടിണിയില്ല. പട്ടിണി ഉണ്ടാൽ സർക്കാർ ഇടപെടും. നമുക്ക് പഠിക്കാൻ സ്കൂളുണ്ട്, നമുക്ക് കുട്ടികൾക്ക് അസുഖം വന്നാൽ പോകാൻ ആശുപത്രികളുണ്ട്. എന്തിനധികം പറയുന്നു, നമ്മുടെ നാട് അത്യാവശ്യം ജീവിക്കാൻ പറ്റിയ, സുഖകരമായി ജീവിക്കാൻ പറ്റിയ ഒരു നാടായി മാറി. പക്ഷേ ഇതൊക്കെ പറഞ്ഞാലും ജീവിതത്തിൽ വലിയ പ്രയാസം നമ്മൾ നേരിടുക. എന്താ നേരിടാൻ കാരണം? സ്വന്തമായിട്ട് ഭൂമിയുണ്ട്, ഉണ്ട്. സ്വന്തമായിട്ട് പുരയുണ്ട് നമുക്ക്, അതുണ്ട്. സ്വന്തമായിട്ട് ചില വരുമാനമുണ്ട്, അതുണ്ട്. പക്ഷേ വരുമാനവും ചിലവും തമ്മിൽ കൂട്ടിമുട്ടിക്കാൻ വലിയ പ്രയാസം ഇപ്പൊ നമ്മൾ അനുഭവിക്കുക.
കാനം രാജേന്ദ്രൻ നഗറിൽ ചേർന്ന സമ്മേളനത്തിൽ കെ എൻ രാമകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ അഡ്വക്കേറ്റ് രമേശ് ചന്ദ്, വി കെ സക്കീർ, നിഷ റജികുമാർ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് പി രാജു നഗർ എന്ന് നാമകരണം ചെയ്ത അറയ്ക്കപ്പടി എസ് എൻ ഡി പി ഹാളിൽ ഇരുപത്തിയേഴാം പ്രതിനിധി സമ്മേളനം നടന്നു. എം പി സന്തോഷ് അധ്യക്ഷത വഹിച്ചു. സി പി എം സംസ്ഥാന കൗൺസിൽ അംഗം ഇ കെ ശിവൻ ഉദ്ഘാടനം ചെയ്തു. നേതാക്കളായ ശാരദാ മോഹൻ, രാജേഷ് കാവുങ്കൽ, A S Anilkumar, P K Rajeevan, V M Shaji, Saji K Y തുടങ്ങിയവർ സംസാരിച്ചു. ലോക്കൽ സെക്രട്ടറിയായി വി കെ സക്കീറിനെ തെരഞ്ഞെടുത്തു.
News desk, Media City, Perumbavoor.